മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അടുത്ത് മേടിക്കാൻ പറ്റും.
സഖാവിന്റെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് അവാർഡ്.
അതാ.
തരാ, പേടിക്കണ്ട, എന്റെ കൂടെ വരും. കൊണ്ടാ കൊണ്ടാ മതി. ഏ സുധിച്ചേട്ടനെ കൊണ്ടുവച്ചിട്ടേ കൊണ്ടേക്കോ.
സുധിച്ചേട്ടനെ കൊണ്ടുവച്ചിട്ട് കൊണ്ടുക്കോളാൻ അലൻ ജോസ് പെരേരയോട് പറയുന്നത് അങ്ങനെയല്ലേ? നിങ്ങൾ കേട്ടല്ലോ, വ്യക്തമായിട്ട് കേട്ടല്ലോ. ഞാനതാണ് രണ്ടു മൂന്ന് പ്രാവശ്യം കേൾപ്പിച്ചത്. ഒറ്റ തവണ കേട്ട് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് കിട്ടത്തില്ല. എന്തിനാടോ ആ മരിച്ചുപോയ വ്യക്തിയെ നിന്റെയൊക്കെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് വലിച്ചങ്ങോട്ട് ഇട്ടുണ്ടാക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. Best creator of twenty twenty five goes to Renu Sudhi. Renu ചേച്ചിയാണ് the best influencer of twenty twenty five. മന്ത്രി മുഹമ്മദ് റിയാസ് കഴിഞ്ഞ ദിവസം ചേച്ചിക്ക് അവാർഡ് കൊടുക്കുന്നതൊക്കെ കണ്ടു. ഞാൻ സത്യം പറഞ്ഞാൽ ഒന്ന് ഞെട്ടിത്തെറിച്ചു പോയി. ദൈവമേ, സ്വന്തം ഭർത്താവിന്റെ ചരമവാർഷികത്തിന് അലൻ ജോസിനെ പോലുള്ളവനെയൊക്കെ വിളിച്ചു വരുത്തി ഡാൻസ് കളിപ്പിച്ച് കണ്ടന്റ് കൊടുത്ത ചേച്ചിയാണോ ഇവിടുത്തെ the best influencer അല്ലെങ്കിൽ the best content creator? അല്ല, അറിയാൻ പാടില്ലായിട്ട് ചോദിക്കുകയാണേ. മന്ത്രി റിയാസ് മറ്റേ താലം അങ്ങോട്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്, ഞാനതൊക്കെ കാണിക്കാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. അതിന് മുമ്പായിട്ട് കുറെ ആളുകളൊക്കെ പറയുന്നുണ്ട്, നമ്മൾ അതായത് ഈ റിയാക്ട് ചെയ്യുന്ന നമ്മളെ പോലുള്ള എന്നെ പോലുള്ള ആളുകളാണ് രേണു സുധിയെ വെച്ച് ഒരുപാട് കാശുണ്ടാക്കുന്നത്, അവരെ അങ്ങോട്ട് അപരാധിച്ച് എന്നൊക്കെ പറയുന്ന കുറെ ആളുകളെ ഞാൻ കണ്ടു. അങ്ങനെ ഉള്ളവരോടാണ് എനിക്ക് ആദ്യമേ തന്നെ ഒരു കാര്യം പറയാനുള്ളത്. രേണു സുധിയെ വെച്ച് ശരിക്കും കാശുണ്ടാക്കുന്ന കുറെ ആളുകളുണ്ട്. അതായത് രേണു സുധിയും ഈ അലൻ ജോസ് പെരേരയൊക്കെ വെറും കോമഡി പീസാണ്. ഇവരെ വെച്ച് പ്രത്യേകിച്ച് കഥയും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ഒരു ഷോർട്ട് ഫിലിം, ഏതൊരു പൊട്ട ഷോർട്ട് ഫിലിം എടുത്താലും ആളുകൾ തെറി പറയാൻ കയറി അത് അത്യാവശ്യം റീച്ച് ഉണ്ടാവും, അത് കാശ് കിട്ടും എന്ന് വിചാരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എന്തിന് ഈ അലനെയും ഈ രേണുവിനെയൊക്കെ അവിടെ നിർത്തിക്കൊണ്ട് ഷൂട്ടിൻ്റെ ഇടയ്ക്ക് വരെ ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് നല്ല ഊക്കൂക്കുന്ന ചില ചേട്ടന്മാരുണ്ട്. അതും ആ എന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ, രേണുവിനെയോ അതിനെ അലിൻ ജോസ് പെരേരയോ വെച്ചിട്ടൊക്കെ എന്താന്ന് വെച്ചാൽ കാണിച്ചോട്ടെ. പക്ഷെ ഈ രേണുവിനെ പറയുമ്പോൾ അതിൽ മരിച്ചുപോയ രേണുവിന്റെ ഭർത്താവിനെ വരെ നിർത്തി നിർത്തി ഇൻ the sense ആ പുള്ളിയുടെ പേരെടുത്തോണ്ട് വന്ന് വളരെ മോശമായി സംസാരിക്കുന്ന ഒരു പരിപാടിയൊക്കെ ഞാൻ കണ്ടു. ഞാൻ നിങ്ങളെ അതൊന്ന് കേൾപ്പിക്കാം. അതിനു മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്കൊക്കെ തരിക. ഞാൻ നിങ്ങൾക്കിവിടെ ആദ്യമേ തന്നെ ഒരു വീഡിയോ പ്ലേ ചെയ്ത് തരാം. ഇവരുടെ പുതിയ ഈ അലൻ ജോസ് പെരേരയും രേണു ഒക്കെ അഭിനയിക്കുന്ന ഒരു ഷോർട്ട് ഫിലിമിന്റെ സെറ്റിൽ നടക്കുന്ന ഒരു ചെറിയ അവിടുത്തെ ആ ഒരു ഷൂട്ടിന്റെ ചെറിയൊരു പോർഷനാണ്. ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ഞാൻ നിങ്ങളെ ഇത് കേൾപ്പിക്കാം. ഞാൻ ഈ രണ്ട് മൂന്ന് തവണ ഇത് കേൾപ്പിക്കുന്നതിന്റെ കാര്യം, നിങ്ങൾ ഈ വീഡിയോയുടെ അവസാനം പതിനൊന്ന് സെക്കൻഡുള്ള വീഡിയോ ആണ്. ഇതിന്റെ അവസാന ഭാഗത്ത് ഒരു ചേട്ടൻ ക്യാമറയ്ക്ക് പുറകിൽ നിന്നൊരു ഡയലോഗ് അടിക്കുന്നുണ്ട്. നിങ്ങളത് വളരെ വ്യക്തയോട് വ്യക്തതയോടുകൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒരു രണ്ട് മൂന്ന് തവണ ഇവിടെ പ്ലേ ചെയ്യുന്നത്. ഒന്ന് ശ്രദ്ധിച്ചോ.
തള്ളിയിട്ടിട്ട് ബാഗ് എന്താ പോരെ?
തരാ, പേടിക്കണ്ട, എന്റെ കൂടെ വരും. കൊണ്ടാ കൊണ്ടാ മതി.
സുധിച്ചേട്ടനെ കൊണ്ടുവച്ചിട്ടേ കൊണ്ടേക്കോ.
തള്ളിയിട്ടിട്ട് ബാഗ് എന്താ പോരെ?
തരാ, പേടിക്കണ്ട, എന്റെ കൂടെ വരും. കൊണ്ടാ കൊണ്ടാ മതി. ഏ സുധിച്ചേട്ടനെ കൊണ്ടുവച്ചിട്ടേ കൊണ്ടേക്കോ.
ഒന്നൂടെ.
തള്ളിയിട്ടിട്ട് ബാഗ് എന്താ പോരെ?
തരാ, പേടിക്കണ്ട, എന്റെ കൂടെ വരും. കൊണ്ടാ കൊണ്ടാ മതി. ഏ സുധിച്ചേട്ടനെ കൊണ്ടുവച്ചിട്ടേ കൊണ്ടേക്കോ.
സുധിച്ചേട്ടനെ കൊണ്ടുവച്ചിട്ട് കൊണ്ടുക്കോളാൻ അലൻ ജോസ് പെരേരയോട് പറയുന്നത് അങ്ങനെയല്ലേ? നിങ്ങൾ കേട്ടല്ലോ, വ്യക്തമായിട്ട് കേട്ടല്ലോ. ഞാനതാണ് രണ്ടു മൂന്ന് പ്രാവശ്യം കേൾപ്പിച്ചത്. ഒറ്റ തവണ കേട്ട് കഴിഞ്ഞാൽ നമുക്കത് പെട്ടെന്ന് കിട്ടത്തില്ല. എന്തിനാടോ ആ മരിച്ചുപോയ വ്യക്തിയെ നിന്റെയൊക്കെ ഷൂട്ടിംഗ് സെറ്റിലേക്ക് വലിച്ചങ്ങോട്ട് ഇട്ടുണ്ടാക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. സുധിഞ്ച പുച്ഛം, പട്ടിപ്പുച്ഛം. ഈ renu sudhi എന്ന് പറയുന്ന ആൾ ഇത്രയൊക്കെ ആയതിന്റെ കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. അത് വേറൊന്നുമല്ല, സുധിച്ചേട്ടൻ. ആ സുധിച്ചേട്ടന് വേണ്ടിയുള്ള ജീവിതം, സുധിച്ചേട്ടന് വേണ്ടിയുള്ള മറിച്ചേത്, സുധിച്ചേട്ടന് വേണ്ടിയുള്ള മറ്റേത്, ഇതൊക്കെ പറഞ്ഞ് നടന്ന് നടന്ന് നാട്ടുകാരുടെ വായിരുന്ന് തെറിയും കേട്ട് പിന്നെ ഇതുപോലുള്ള ചില ചില ചേട്ടന്മാർ ചെന്ന് അവരെ ഷോർട്ട് ഫിലിമിൽ അഭിനയിപ്പിച്ച്, അതും നല്ല ഒന്നാം തരം ഷോർട്ട് ഫിലിമുകൾ, ഇങ്ങനെയുള്ള സാധനങ്ങളിലൂടെയാണ് ഈ ചേച്ചി റീച്ച് ആവുന്നത്. പിന്നെ നമ്മളെ പോലുള്ള ആളുകൾ എടുത്തു വെച്ച് റിയാക്ട് ചെയ്ത് ചേച്ചി എന്തായാലും ഇനിയും മേപ്പോട്ട് തന്നെ പോയിക്കൊണ്ടേയിരിക്കും. നല്ല കാര്യം, അവർ മേപ്പോട്ട് പോട്ടെ, അവർക്ക് ഇതുപോലുള്ള ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകളും കാര്യങ്ങളും ഒക്കെ കിട്ടിക്കോട്ടെ, അവരതുവഴി ജീവിക്കട്ടെ. ഞാൻ അതിനകത്തൊന്നും ഒരു തെറ്റും പറയില്ല, അവർക്കും ജീവിക്കണ്ടേ, ജീവിക്കട്ടെ. പക്ഷേ അവരെ വെച്ച് നമ്മളെ പോലുള്ള ആളുകളും വീഡിയോ ഇട്ടിട്ട് അത്യാവശ്യം ഉണ്ടാക്കുന്നുണ്ട് എന്ന് തന്നെ. നമുക്കൊന്നും അധികമൊന്നും ഇല്ലേടേ, ചാനൽ മൊത്തത്തിൽ ഡൗൺ ആയി, ഈ വീഡിയോ പോലും അധികം കയറത്തില്ല, തുടക്കത്തിൽ തന്നെ അത് പറഞ്ഞേക്കാം. പക്ഷെ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഈ ഷോർട്ട് ഫിലിം ചേട്ടന്മാര് ഉണ്ടാക്കിക്കോ, പക്ഷെ എന്തിന് ആ വ്യക്തിയെ സുധിച്ചേട്ടനെ അവിടെയൊക്കെ കൊണ്ടുവന്ന് ആ പേര് വലിച്ചഴച്ച് അയാളെയും കൂടെ കളിയാക്കുന്നു നിങ്ങൾ? എനിക്ക് അങ്ങനെ തന്നെയാ തോന്നിയത്, ആ വ്യക്തിയെ കളിയാക്കുന്ന പോലെ തന്നെ എനിക്ക് തോന്നിയത്. രേണു ഇതൊക്കെ അവിടെ നിന്ന് കേൾക്കുന്നില്ലേ? രേണു, നിനക്ക് ഒരക്ഷരം പോലും ഇതിനെതിരെ ഒന്നും പറയാനില്ലേ? ഇപ്പൊ നീ പറയുമായിരിക്കും അതൊക്കെ തമാശക്ക് പറയുന്നതാണെന്ന്. രേണു, തമാശയ്ക്കൊരു പരിധിയില്ലേ? ഒരു പരിധിയില്ലേ തമാശയ്ക്ക്? ഇതൊക്കെ അതിന്റെ അപ്പുറമല്ലേ? നീ കഴിഞ്ഞ ദിവസം കാണിച്ചതിനെ പറ്റിയൊക്കെ ആൾക്കാർ ചോദിക്കുമ്പോൾ നിനക്ക് അതിനൊന്നും ഒരു മറുപടിയില്ല. നീ പുച്ഛം കൊടുത്തു വിടുന്നു, കൊടുത്തു വിട്, നീ അതേ ചെയ്യുള്ളൂ. പക്ഷെ ഇതൊക്കെ കുറച്ച് ഓവറാണ് രേണു. നീ നിൽക്കുമ്പോഴാണ് ആ വ്യക്തിയെ പറ്റി അലൻ ജോസിനെയുമായി ബന്ധപ്പെടുത്തി കളിയാക്കുന്നത്. നിനക്ക് ചോദ്യം ചെയ്യാം, ഒന്നും മിണ്ടാതെ നിൽക്കുന്നല്ലോ, നാണക്കേട്. ഇനി ഈ കഴിഞ്ഞ ദിവസം ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി സർക്കിൾ, അവരുടെ എന്തോ ഒരു പരിപാടി, ഇൻഫ്ലുവൻസേഴ്സിന്റെ എന്തോ ഒരു പരിപാടിയിൽ വെച്ചിട്ട് മന്ത്രി റിയാസ് നമ്മുടെ രേണു സുധിക്ക് ബെസ്റ്റ് ക്രിയേറ്ററിന്റെ അവാർഡൊക്കെ കൊടുക്കുന്ന കണ്ടു. എന്താണ് ഇവർ ക്രിയേറ്റ് ചെയ്തത്? ഇവരെയാണോ ഒരു ഇൻഫ്ലുവൻസറായിട്ട് നിങ്ങൾ കാണുന്നത്? എന്ത് ഇൻഫ്ലുവൻസ് ആണ് എന്ത് ഇൻഫ്ലുവൻസ് ആണ് അവർ സമൂഹത്തിൽ ചെയ്യുന്നത്?
സ്വന്തം ഭർത്താവിന്റെ ചടങ്ങിന്, ചരമവാർഷികത്തിന് ഈ അലൻ ജോസിനെ പോലുള്ളവനെ വിളിച്ചിട്ട് ഡാൻസ് കളിപ്പിക്കുന്നതോ? അതാണോ ബെസ്റ്റ് കണ്ടന്റ്? ഏ ഇല്ലെങ്കിൽ അവരഭിനയിക്കുന്ന ഷോർട്ട് ഫിലിമുകളാണോ ബെസ്റ്റ് കണ്ടന്റ്? അല്ല, എനിക്ക് അറിയാൻ പാടില്ല എന്ന് ചോദിക്കുക. ഇതിനെക്കാട്ടിലും നല്ല ബെസ്റ്റ് കണ്ടന്റ് തരുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ടെന്നേ, അവരെയൊക്കെ വിളിച്ചു കൊടുക്ക്. എന്തേ? കാരണം അവർക്കൊന്നും റീച്ച് ഇല്ല ഒരു പരിധിയിൽ കൂടുതൽ. ചേച്ചി ആവുമ്പത്തേക്ക് പിന്നെയും നെഗറ്റീവ് റീച്ചായി, എവിടെ വീഡിയോ ഇട്ടാലും കയറിക്കോളും. പക്ഷെ അത് വെച്ചിട്ട് ഈ വൃത്തി, ഈ തരത്തിലുള്ള വൃത്തി, എൻ്റെ പൊന്നു മന്ത്രി റിയാസ് സാറേ, താങ്കൾക്കൊക്കെ ഈ അവസ്ഥ വന്നല്ലോ. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിനെ പോലുള്ളതിനൊക്കെ കൊണ്ടുവന്ന് അവാർഡ് കൊടുക്കുന്നത്, അതും ബെസ്റ്റ് ക്രിയേറ്റർ അവാർഡ്. ദേ ഇതൊന്ന് കണ്ടോ നിങ്ങൾ?
Mallus Malabar Mallus.
അടുത്തൊരു ക്ലിപ്പും കൂടെ
ഇനി പിണറായി വിജയനെ ഒന്ന് മേടിക്കാൻ പറ്റട്ടെ. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനെ അടുത്ത് മേടിക്കാൻ പറ്റട്ടെ.
സഖാവിന്റെ മേടിക്കണമെന്ന് ആഗ്രഹമുണ്ട് അവാർഡ്.
അതെ അതെ.
എന്തെങ്കിലും സാധിക്കട്ടെ.
ആ, ഓക്കെ.
വേണം, പിണുമാമന് അങ്ങനെ തന്നെ വേണം. പിണുമാമന് ഇങ്ങനെ ഒരു ശിക്ഷ തന്നെയാണ് രേണു ചേച്ചി നിങ്ങൾ കൊടുക്കേണ്ടത്, കൊടുക്കണം. പിണുമാമനും കൂടെ ഉള്ളൂ ഇനി ചേച്ചിക്കൊരു താലം എടുത്ത് കയ്യിലോട്ട് തന്നെ. കഷ്ട, എന്തിനാ ബെസ്റ്റ് ആക്ട്രസ് എന്നൊക്കെ പറഞ്ഞ് വേണമെങ്കിൽ ഈ ചേച്ചിക്ക് ഒരു അവാർഡ് കൊടുത്താൽ പിന്നെ ഞാൻ വേണമെങ്കിൽ മിണ്ടാതിരിക്കാം. ഓക്കെ, ചേച്ചി അഭിനയിച്ച് അഭിനയ കുലപതിയായി തുടരുകയാണ് അല്ലെങ്കിൽ പൊലിച്ച് തകർക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഞാനും വേണമെങ്കിൽ മിണ്ടാതിരിക്കുകയാണ്. പക്ഷെ ഈ ബെസ്റ്റ് ക്രിയേറ്റർ എന്നൊക്കെ പറഞ്ഞ് ഈ ചേച്ചിക്കൊക്കെ കൊണ്ട് കൊടുക്കുന്ന അവാർഡ്, ഇവിടെ നല്ല ക്രിയേറ്റർമാർക്ക് നിങ്ങൾ പുച്ഛം കൊടുക്കുന്നതാണൊക്കെ എനിക്ക് തോന്നുന്നത്. മറ്റേത് പിന്നെ ബെസ്റ്റ് ആക്ട്രസ് എന്ന് കൊടുത്താലും ഇവിടെ കുറെ പേർക്ക് കൊടുക്കുന്നുണ്ട്. അലൻ ജോസ് പെരേരയൊക്കെ സൂപ്പർ സ്റ്റാർ എന്നാണല്ലോ ഇവിടെ കുറെ ആളുകൾ പറയുന്നത്. അപ്പൊ പിന്നെ ചേച്ചിക്കും കൊടുത്തോ ബെസ്റ്റ് ആക്ട്രസ് ആയിട്ട് കൊടുത്തോ, ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ ഇതൊക്കെ കുറച്ച് കൂടിപ്പോയി. ബെസ്റ്റ് ക്രിയേറ്ററാ? ഏ എന്ത് ക്രിയേറ്റർ, എന്ത് ക്രിയേറ്റർ? ആ വില തന്നെ നിങ്ങൾ ഇല്ലാതാക്കി. അവാർഡിനുള്ള മൂല്യം ഉണ്ടല്ലോ, അതൊക്കെ പോയി കേട്ടാ തീരെ. ഇങ്ങനെ അങ്ങ് ഓരോ ഓരോ അവാർഡിനും ഓരോ വില ഉണ്ടാവുമല്ലോ, ഒരു ക്വാളിറ്റി ഇല്ലേ? ആ ക്വാളിറ്റിയാണ് നിങ്ങൾ ഇല്ലാതെയാക്കുന്നത്. എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിണുമാമിൻ്റെ നിന്ന് മേടിക്കണമെന്ന്, അതാണ് ഇനി പിണുമാമിന് കിട്ടാവുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരിക്കും അത്. കിട്ടണം, കിട്ടണം. ഇനി ഒരു ക്ലിപ്പ് ഞാൻ നിങ്ങളെ കാണിക്കാം, ഒരു വീഡിയോ ക്ലിപ്പ്. അത് കഴിഞ്ഞ ദിവസം നമ്മുടെ സുധിച്ചേട്ടൻ്റെ ഈ ചരമവാർഷികത്തിൻ്റെ അന്ന് ഒരു എടുത്ത ഒരു ക്ലിപ്പാണ്. ഞാനിത് കഴിഞ്ഞ ദിവസമാണ് കാണുന്നത്. ഞാനപ്പം അതിൽ ശ്രദ്ധിച്ചത് നമ്മുടെ രേണു ചേച്ചി പൊട്ടി കരയുന്നതൊക്കെയാണ്. കരച്ചിലെന്നാണ് എഴുതി വെച്ചേക്കുന്നത്, വലിയ കരച്ചിലൊന്നും ഇല്ല. ഇനിയിപ്പോൾ എന്താണെങ്കിലും ഞാൻ അതൊന്നും അല്ല ശ്രദ്ധിച്ചത്. അതിൻ്റെ ബാക്കിൽ കുറച്ച് കാര്യങ്ങൾ കേൾക്കാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചോണേ.
കഴിഞ്ഞ കാലങ്ങളൊക്കെ ഞങ്ങൾക്ക് നൽകിയ എല്ലാ നന്മകളെയും നന്ദിയോടെ ഓർമ്മിപ്പാനും അങ്ങയിലുള്ള വിശ്വാസത്തോടും ഭയത്തോടും ഈ ആയുസ്സിനെ വിട്ടുപോയ പ്രിയപ്പെട്ടവരോടുകൂടെ ചെന്നുചേരാമെന്നുള്ള പൂർണ്ണ നിശ്ചയത്തോടെ ഇരിപ്പാനും ഇപ്പോൾ ദുഃഖത്തിലിരിക്കുന്ന അങ്ങയുടെ മക്കൾക്കും വിശ്വാസത്തിന്റെയും ധൈര്യത്തിന്റെയും ആത്മാവിനെ നൽകണമെന്ന് യേശു മശിഹ മൂലം ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു.
Renu Sudhi ചേച്ചി, എൻ്റെ ഒരു സംശയമാണ്, സുധിച്ചേട്ടൻ ജീവിച്ചത് മുഴുവൻ ഒരു ഹിന്ദുവായിട്ടാണ്. പുള്ളി മരിച്ചപ്പോഴും പുള്ളി ഒരു ക്രിസ്ത്യാനിറ്റി ആയിട്ട് അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യനായിട്ട് മാറിയിട്ടൊന്നുമില്ല, മാമോദിസ ഒന്നും മുങ്ങിയിട്ടില്ല. എന്നിട്ട് പോലും ആ പുള്ളിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം അടക്കി. ഇപ്പോൾ ചരമവാർഷികത്തിന്റെ അന്നും ക്രിസ്ത്യാനിറ്റിയുടെ ബേസിൽ എന്തോ ആണ് പരിപാടി അവിടെ നടന്നിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് കേൾക്കാൻ പറഞ്ഞത്, ശ്രദ്ധിക്കാൻ പറഞ്ഞത്. ഒരു മാമോദിസ മുങ്ങാത്ത ഒരാളെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ? അല്ല, എനിക്കറിയാൻ പാടില്ല. പുള്ളിയെ അടക്കിയ അച്ഛന്മാരെ പറ്റിയൊക്കെ നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ്. മൊത്തത്തിൽ ഉടായിപ്പാണ് അത്. ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ച ആയിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും അവന്മാരെ തന്നെ കൊണ്ടുവന്ന് ഈ പരിപാടിയൊക്കെ ചെയ്യാൻ ചേച്ചിക്ക് കാണിച്ച ആ ഒരു ഒരു ധൈര്യം ഉണ്ടല്ലോ, അതിനൊരു കയ്യടി തരണം ചേച്ചി കേട്ടോ, അതിനൊരു കയ്യടി തരണം ചേച്ചി. അയാളുടെ മരണത്തെ വരെ നിങ്ങൾ അന്ന് നിങ്ങൾക്ക് തോന്നിയ രീതിയിൽ നിങ്ങൾ കാണിച്ചു വെച്ചു. ഞാൻ എൻ്റെ എൻ്റെ അറിവിൽ മാമോദിസ മുങ്ങിയ ഒരാൾക്ക് മാത്രമേ ക്രിസ്ത്യാനിറ്റി ആ ആ ഒരു ആചാരപ്രകാരം അടക്കങ്ങൾ നടത്തുള്ളൂ. ഇത് പക്ഷേ സുധിച്ചേട്ടൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും ഇതൊക്കെ ചെയ്യുന്നത് എന്താണ് ആരും ചോദ്യം ചെയ്യാത്തത്? അറ്റ്ലീസ്റ്റ് ഈ സുധിയുടെ കുടുംബക്കാർ പോലും അല്ല, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പള്ളിക്കാരൊക്കെ ചോദ്യം ചെയ്യത്തില്ലേ? എനിക്ക് അറിയാൻ പാടില്ല വേണ്ടി ചോദിക്കുക, ചോദ്യം ചെയ്യത്തില്ലേ? കാരണം ഇങ്ങനെയുള്ളൊരു തെറ്റായ രീതിയിലുള്ളൊരു ചടങ്ങുകളൊക്കെ നടത്തുമ്പോഴത്തേക്ക് ഞാൻ എൻ്റെ ഒരു സംശയം കേട്ടോ, അതിൽ മാത്രം എനിക്കൊരു പരിധിയിൽ കൂടുതൽ അറിവില്ല. പക്ഷെ എന്നാലും അത് കണ്ടപ്പോഴത്തേക്ക് എനിക്കൊരു സംശയം തോന്നിയാൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. കൂടുതൽ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ കമന്റ് ബോക്സിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് കമന്റ് ചെയ്ത് തരിക, അതിനെപ്പറ്റി ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ പറഞ്ഞത് മുഴുവൻ എൻ്റെ അഭിപ്രായങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും താഴെ കമന്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ പറ്റുമെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് സഹായിക്കുക. വീഡിയോയുടെ എൻ്റെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, മൊത്തം ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് വ്യൂസേ ഇല്ല. ചാനലിന് നല്ല പണി കിട്ടി കിടക്കുക. കുറച്ച് സമയം എടുക്കും ഒന്ന് പൊങ്ങി വരാൻ. അതുവരെയെങ്കിലും നിങ്ങൾ നല്ല രീതിയിൽ കട്ടയ്ക്ക് ഒന്ന് കൂടെ നിൽക്കുക.